ഹായ് ഫ്രണ്ട്സ്, പുതുവർഷത്തിലെ നെയ്യാർ മല്ലു ഹബിൻ്റെ പുതിയ എപ്പിസോഡിലേക്ക് ഏവരെയും സ്വാഗതം ചെയ്യുകയാണ്. നമ്മളിന്നിവിടെ പരിചയപ്പെടുത്താൻ പോകുന്നത് കേരളമാകമാനം ട്രെൻഡി ആയിക്കൊണ്ടിരിക്കുന്ന home made cakes ആണ്. അപ്പോൾ നമുക്ക് വീഡിയോ കണ്ടു നോക്കാം.
ഇന്ന് ഞാൻ ഇവിടെ തയ്യാറാക്കാൻ പോകുന്നത് red velvet ഇൻ്റെ കേക്കാണ്. ഒരു പ്രത്യേകതരം കേക്കാണ്. അതിന് ആവശ്യമായ സാധനങ്ങൾ: പാല്, പാലിൽ വിനാഗിർ ഒരു ടേബിൾ സ്പൂൺ. ഞാനിപ്പോൾ ഇതിൽ ഒരു കപ്പിൽ ഒരു ഇതാണ് ഒഴിക്കുന്നത്. 2 കപ്പ്, 2 അടപ്പ് ഒഴിച്ചു, 2 അടപ്പ് ഒഴിക്കണം. 2 പ്രാവശ്യം ഒഴിക്കും. തുറന്നിട്ട് ഒരു സ്പൂണിലാണ് ഒഴിക്കുക. 2 സ്പൂണാവാൻ പാടില്ല. പാലിന് തണുപ്പ് മാറിയതിന് ശേഷം എടുക്കുന്ന പാലാണ്. അല്ലാതെ എടുത്തു കഴിഞ്ഞാൽ ശരിയാവില്ല. ഇത് ബട്ടർ മിൽക്കാണ്. ഇതിൽ കുറച്ച് സമയം മാറ്റി വയ്ക്കണം. ഇത് അര കിലോയ്ക്ക് അടുപ്പിച്ചുണ്ട്. അര കിലോ മൈദയാണ്. അതിൽ കൊക്കോ പൗഡർ ഒരു സ്പൂൺ കാണിച്ചു. കൊക്കോ പൗഡർ ഒരു സ്പൂൺ, ഒരു സ്പൂൺ കൊക്കോ പൗഡർ ഇതിൽ ചേർത്ത് നല്ല വൃത്തിയ 3 പ്രാവശ്യം മൈദാ മാവും സോഡാപ്പൊടിയും മൈദാ മാവും മിൽക്ക് പൗഡർ, baking പൗഡറും സോഡാപ്പൊടിയും ഇടണം. രണ്ടും ഇടണം. baking പൗഡർ ഇടണം, സോഡാപ്പൊടിയും ഇടണം. baking പൗഡർ ഇതാ baking പൗഡർ ഒരു സ്പൂൺ. ഞാൻ ഇതിലിട്ടിട്ടുള്ളത് ഒരു സ്പൂണാണ്. ഇതാണ് അളവ്. ഈ മാവിന് ഞാൻ ഇടാത്തെന്ന് പറഞ്ഞാൽ ഇതെല്ലാം റെഡിയാക്കി വെച്ചിരിക്കണതാണ്. 3 പ്രാവശ്യമായിരിക്കണം. 3 പ്രാവശ്യം പ്രത്യേകമായിട്ട് അരിപ്പിട്ട്, നമ്മൾ അപ്പത്തിൻ്റെ അരിപ്പായാലും മതി, അല്ലെങ്കിൽ ചായക്കുള്ള അരിപ്പായാലും മതി. ചായക്കെന്ന് പറഞ്ഞാൽ തേങ്ങാപ്പാൽ പിഴിയുന്നില്ലേ, തേങ്ങാപ്പാൽ പിഴിയുന്ന അരിപ്പിൽ 3 പ്രാവശ്യമായിരിക്കണം. എന്തിനൊക്കെ മൈദാമാവും കൊക്കോ പൗഡറും സോഡാപ്പൊടിയും milk powder, baking powder, milk പൗഡറല്ല baking powder. ഞാനിപ്പോൾ എടുത്തിരിക്കുന്ന 6 മുട്ടയാണ്. ഒരു കപ്പിന് 4 മുട്ട എന്നുള്ളതാണ് കണക്ക്. ഇത് 2 കപ്പ് മാവാണ്. അപ്പോൾ 8 മുട്ട എടുക്കണം. ഞാൻ 6 മുട്ട എടുത്തിട്ടുള്ളൂ. 8 മുട്ട എടുക്കുന്നതാണ് നന്നായിരിക്കും. 8 മുട്ട എടുത്താൽ ഞാനിത് 6 എടുത്തത്.
മെഷീൻ ബീറ്റ് ഉണ്ടെങ്കിൽ അതാണ് നല്ലത്. ഞാനിത് അതിൽ കുറേശ്ശെ പഞ്ചസാര ആഡ് ചെയ്യണം. കുറേശ്ശെ കുറേശ്ശെ പഞ്ചസാര ചെയ്ത് നല്ലവണ്ണം ബീറ്റ് ചെയ്യണം. അതിനുശേഷം വാനില എസൻസ്, മുട്ടയിലാണ് വാനില എസൻസ് കുറച്ച് ഒരു തുള്ളി ആദ്യം നമ്മൾ ഒഴിച്ചിട്ടുണ്ടല്ലോ. ബട്ടർ അല്ലെങ്കിൽ സൺഫ്ലവർ ഓയിലും മതി, സൺഫ്ലവർ ഓയിലും മതി. ഇത് ബട്ടറാണ് ഞാനിപ്പോൾ തണുത്ത് മാറ്റിയതിന് ശേഷം ഇതിലാണ് കളർ ചേർക്കുന്നത്. കുറച്ച് കളർ, ഞാൻ വളരെ കുറച്ചേ ഒഴിച്ചിട്ടുള്ളൂ.
ടൊമാറ്റോ റെഡാണ് എടുത്തിരിക്കുന്നത്.
അത് കുറേശ്ശെ ഇതിൽ ഒഴിക്കണം. വാനിലെന്ന് പറഞ്ഞാൽ മുട്ടയും പഞ്ചസാരയും ഇട്ടടിച്ചിരിക്കുന്നത് ഒഴിക്കണം. മിക്സിയിലിട്ട് അടിച്ച് തരി പോലെ നല്ല മഷി പോലെ അടിച്ച പഞ്ചസാരയായിരിക്കും.
നമ്മൾ മുട്ടയിൽ ആഡ് ചെയ്ത്
മുട്ടയിൽ ആഡ് ചെയ്ത് കളറുമായിട്ട് മറ്റേ ബട്ടർ മിൽക്കിൽ ചേർത്ത് നല്ല വൃത്തിയായി ഇനി അടിക്കണം, ബീറ്റ് ചെയ്യണം, നല്ല വൃത്തിയായി ബീറ്റ് ചെയ്യണം.
കളറുള്ള ബട്ടർ മിൽക്കിൽ ബീറ്റ് ചെയ്യണം, നല്ലോണം ബീറ്റ് ചെയ്യണം.
കുറേശ്ശെ മാവ് ചേർത്ത് ബീറ്റ് ചെയ്തെടുക്കണം.
പതുക്കെ പതുക്കെ ആഡ് ചെയ്യണം അല്ലേ മാവ്?
മാവ് പതുക്കെ പതുക്കെ ആഡ് ചെയ്യും, കുറേശ്ശെ ഇടാവും. ഇത് ഞാൻ കുറച്ച് കൂടുതൽ എടുത്തേക്കുന്നത്. ഇത് കൂടുതൽ എടുത്തുകൊണ്ട് കൂടുതൽ നേരം ബീറ്റ് ചെയ്യണം.
ഇപ്പം മെഷീൻ ബീറ്റർ ഇല്ലാത്തതുകൊണ്ടാണ് നമ്മളിങ്ങനെ ചെയ്യുന്നത്.
നല്ലോണം ബീറ്റ് ചെയ്യണം. കുറേശ്ശെ ഇട്ട് ബീറ്റ് ചെയ്തെടുക്കണം. കാരണം കട്ട പിടിക്കാതിരിക്കാനാണ്. ഒന്നിച്ചിട്ടാൽ കട്ട പിടിക്കും.
ഏകദേശം ഒരു കൺസിസ്റ്റൻസി വരുന്നുണ്ട് ഇതിൻ്റെ cake നമ്മളെ ബാറ്ററിൻ്റെ.
ആയിട്ട് ഒരു കവറെടുത്ത് നല്ല വൃത്തിയാ വെട്ടി വട്ടത്തിന് എടുക്കണം. വട്ടത്തിന് ഒരു കവറെടുത്ത് മുറിച്ച് എണ്ണയും തേച്ച് വെക്കണം. എണ്ണ തേക്കുന്നത് എന്തിനെന്നറിയാം? ഒട്ടിപ്പിടിക്കാതാ എണ്ണ. എണ്ണ ഓവനിലാണ് വെക്കുന്നത്. ഓവനിൽ വെക്കുന്ന പാത്രമാണ്. ഓവനിന് വേണ്ടി വെന്തില്ലെന്നുണ്ടെങ്കിൽ കുറച്ചുകൂടെ വയ്ക്കണം.
15 മിനിറ്റ്സ് നമ്മൾ ഓവനിൽ വെക്കണം അല്ലേ?
ഓവനിൽ വെക്കും.
ഓക്കെ,
പക്ഷേ കുക്കറിൽ വെച്ച് കഴിഞ്ഞാൽ ഇതുപോലത്തെ ഒരു പാത്രം, കുക്കറായാലും മതി, അല്ലെങ്കിൽ അലൂമിനിയം പാത്രമായാലും മതി.
കുക്കർ
അതിനകത്ത് ഈ വട്ട് ഇടുക. വട്ടമുള്ള ഒരു റിങ് ഇടുക. റിങ് ഇട്ടതിന് ശേഷം അതിനകത്ത് പാത്രം വെച്ച് ഒരു ട്രേ എന്ന് പറയുന്നത് അലൂമിനിയമോ സ്റ്റീലോ ആയിരിക്കണം, പ്ലാസ്റ്റിക് ആയിരിക്കും.
ട്രേ, റൗണ്ട് ട്രേ ആയാലും
അതിന് ശേഷം മൂടി വെക്കണം. നല്ല വൃത്തിയെ മൂടി 30 മിനിറ്റ് ഓവനിൽ വെച്ച്
30 മിനിറ്റ്.
ഓവനിൽ വെച്ച് വേവിച്ചെടുത്തതാണ്.
നന്നായിട്ട് പൊങ്ങി വന്നിട്ടുണ്ട്.
ആവിയിലല്ല, ഓവനിൽ വെച്ചെടുത്തതാണ്. ആവിയിൽ വെച്ചെടുത്താലേ ഇതുപോലെ തന്നെ വരും. ഇത് നമ്മളിതിനെ ഡെക്കറേറ്റ് ചെയ്യാൻ വേണ്ടി ഈ മോൾ ഭാഗം അത്രയും അറുത്തെടുക്കുക.
കട്ട് ചെയ്ത്
അതിപ്പോൾ എടുക്കാൻ പാടില്ല, ഇത് ഫ്രിഡ്ജിൽ വെച്ച് തണുപ്പിക്കണം. തണുത്തതിന് ശേഷമേ നമ്മൾ അറുത്ത് മാറ്റാവൂ. ഗാർണിഷ് ചെയ്യാനായിട്ട് മാറ്റി വെക്കണം.
എന്നിട്ട് 3 ലെയറായിട്ട് മുറിക്കണം അല്ലേ?
3 ലെയറായിട്ട് മുറിച്ചിട്ട് അതിൻ്റെ ഇടയിൽ നമ്മൾ വേറെ സാധനങ്ങൾ വെക്കും, ഇൻഗ്രീഡിയൻസ് വെക്കാറുണ്ട്. 3 ലെയറാണ്.
ഇതിപ്പോൾ ഒരു ലെയർ മുറിച്ച് വെച്ചിട്ടുണ്ട്.
ഇത് ഒരു ലെയർ, ഇത് സെക്കൻഡ്.
ഇത് സെക്കൻഡ് ലെയറാണ്. ഇനി തേർഡ് ലെയർ മുറിക്കാനുണ്ട് നമുക്ക്.
അല്ലല്ല, ഇത് 1 2 3, 1 2 3 4 ലെയർ വേണമെങ്കിലും വെക്കാം.
3 ലെയർ ആണ് നമുക്ക് ചെയ്തിരിക്കുന്നത്. ഇതിപ്പോൾ 4 ലെയർ വേണം വെക്കും, കാരണം അത്രയ്ക്ക് വലിപ്പമുണ്ട് നമ്മുടെ cake.
നമ്മൾ വലുതായിട്ടാണ് വെച്ചത്. നോക്കട്ടെ, ചെറുതായിട്ട്. ഇത് വിപ്പിംഗ് ക്രീമാണ്. ഇത് നമ്മൾ വാങ്ങിച്ചതാണ് കേട്ടോ, വാങ്ങിച്ചതാണ്.
നമ്മുടെ
ആ വിപ്പിംഗ് ക്രീം.
വൈറ്റ് ടോപ്പിംഗ്
ആ നല്ല വൃത്തിയെ നമ്മൾ ഒന്ന് ഈ അല്ല, തണുപ്പ് മാറ്റിയെടുക്കണം.
ബീറ്റ് ചെയ്യാനുള്ള പരുവത്തിനാക്കണം.
തണുത്ത സാധനമാണ്, തണുപ്പ് വേണം, കുറച്ച് ലൂസ് പരുവത്തിലാണ്.
ക്രീം പരുവം
ക്രീം പരുവത്തിലാക്കിയിട്ട് അതവിടെ ഇരിക്കട്ടെ. എന്നിട്ട് അടുത്ത് കുറച്ച് പഞ്ചസാര ഇടണം. പഞ്ചസാര ഇട്ട് ഈ ക്രീം ആക്കി പൊടിച്ച ഇത് കോണ് നമ്മൾ
പൊടിച്ച പഞ്ചസാര പൈപ്പിംഗ് ബാഗ് വെച്ചിട്ട്
പൈപ്പിംഗ് ബാഗ് നമ്മളിത് വാങ്ങിച്ചതാണ് കേട്ടോ. ചെറിയ ഉണ്ടാക്കാൻ, വീട്ടിലുണ്ടാക്കാൻ അറിയാമെന്നുള്ളത് വീട്ടിലുണ്ടാക്കാം.
കവറ് വെച്ചുണ്ടാക്കും.
ഞങ്ങൾ വാങ്ങിച്ചതാണ്. ഉണ്ടാക്കാൻ അറിയാമെന്നുള്ളവർക്ക് ഉണ്ടാക്കിയത് പ്ലാസ്റ്റിക് ഇട്ട് ഞങ്ങൾ വാങ്ങിച്ചതാണ്. നല്ല കനത്തിന് കൊടുക്കാം കേട്ടോ. നല്ല ശേഷം ഷുഗർ സിറപ്പ് ഒഴിക്കണം. അത് ഒഴിച്ചാൽ സ്മൂത്ത്നെസ് കിട്ടും, നല്ല സ്മൂത്തായിട്ടിരിക്കും, അല്ലെങ്കിൽ കട്ടയായിരിക്കും. അത് നമ്മൾ പഞ്ചസാര ലായനിയാണ് നമ്മൾ കാച്ചിയതാണ് പഞ്ചസാര.
പഞ്ചസാര ലൈന്
അതുപോലെ നാല് വശവും വെച്ച് കൊടുക്കണം. ഇതാ ഇങ്ങനെ.
ക്രീമി ചീസിൽ
ക്രീമി ചീസ് നമ്മൾ വാങ്ങിച്ചതല്ല, ക്രീമി ചീസ് വീട്ടിലുണ്ടാക്കാം. വിപ്പിംഗ് ക്രീം കുറച്ച് വെച്ചിട്ട് കൂടുതൽ ചീസാണ് ചേർക്കുന്നത്, ഫുള്ള് ചീസ് ചേർക്കുന്നത്. വിപ്പിംഗ് ക്രീം കുറച്ച് മതി. ആദ്യം നമ്മൾ വിപ്പിംഗ് ക്രീം ചീസും സമസമം എടുക്കും.
ചീസ് കൂടുതലാകുമ്പോഴേ ഈ മഞ്ഞ കളർ നമുക്ക് കിട്ടും, എഫക്റ്റ്.
മഞ്ഞ കളർ കിട്ടും. അല്ലെങ്കിൽ ഇത് നമ്മൾ ഇട്ടതുപോലെ അതേ സാധനത്തിൻ്റെ മുകളിലിടണം. ഇട്ടിട്ട് ഇത് വേണമെങ്കിൽ വെച്ചാൽ മതി. ചെറിയ അത് ചുമ്മാ വെറുതെ ഡെക്കറേഷൻ വെച്ചാൽ ചെറിയ വെച്ചില്ലെങ്കിൽ ഒന്നുമില്ല. ചെറിയ വേണമെന്നുള്ളവർ ചെറിയ വയ്ക്കും. ഇത് 3-3.5 മണിക്കൂർ വെക്കണം ഫ്രിഡ്ജിൽ. ഫ്രിഡ്ജിൽ വെച്ച് തണുത്തതിന് ശേഷം വെളിയിലെടുത്ത് വെച്ച് കട്ട് ചെയ്ത് ഉപയോഗിക്കും.
cake റെഡി ആയിട്ടുണ്ട്. നമുക്കൊന്ന് ട്രൈ ചെയ്ത് നോക്കാൻ പോവുകയാണ്. കൊള്ളാം, സൂപ്പറായിട്ടുണ്ട്. ഒരു പ്രത്യേക ഒരു ടേസ്റ്റ് ഉണ്ട്, നല്ല സോഫ്റ്റാണ്.
വീഡിയോ ഇഷ്ടമായെങ്കിൽ എല്ലാവരും ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, അതുപോലെ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിലിടുക. വീണ്ടും കാണുന്നതുവരെ good bye, have a nice day.